കാട്ടുതാറാവിനെ കിട്ടില്ല, കാട്ടുതാറാവ്. അപ്പൊ ഇവർക്ക് കിട്ടിയ അവര് എന്താന്നുള്ളത് കുട്ടികളാണ്, കുട്ടികളാ കിട്ടുന്നത്. തള്ള ഇവിടെ പാറി നടക്കുന്നുണ്ട്, എവിടാണെന്ന് അറിയില്ല. അവരെ കയ്യിലാ കിട്ടിയത്. 8 കുട്ടികളുണ്ടല്ലേ? അപ്പൊ ഇവരെ നമുക്ക് നല്ലൊരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഒഴിവാക്കണം. അത് ഇനി ഇവരെ തേടിയിട്ട് തള്ള പോണത് വേറൊരു മറ്റേ വെള്ളമുള്ള ഏരിയയിലേക്കാണ്. ചെറിയ മീനുകളാ തിന്ന അവര്. നമ്മൾ കൊടുത്താലൊന്നും കഴിക്കില്ല, നമ്മൾ എന്ത് കൊടുത്താലും അത് കഴിക്കില്ല. അപ്പൊ തള്ള അതിനെന്താ കൊടുക്കണ? ചെറിയ മീനുകളാ തിന്ന.
തള്ളനെ കിട്ടാൻ.
തള്ള വരും. അതാണ് ഫിസിൽ ഡെങ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ സിഗ്നലാണ് ആ കൊടുക്കണം. 4 കിലോമീറ്റർ ചുറ്റളവിൽ ഇവർ ഫിസിലടിച്ചാൽ വരും. അതിന് അപൂർവ കാഴ്ചകളാണ്. അപ്പൊ തിരിച്ചു വരുന്ന നമ്മൾ കാണാം.
അല്ല, കുട്ടിയൊക്കെ ഒരു പൂതി ഉണ്ടാവും എന്നല്ലാതെ.
കുട്ടീനെ ഇതിനെ വെള്ളത്തിന്റെ ഉള്ളിലേക്കാ കൊണ്ടുപോവാ, വെള്ളത്തിലേക്കാണ് കൊണ്ടുപോവാ. കൊണ്ടുപോവാ. അതിനെ കിട്ടണം. അതിനെ കിട്ടിക്കഴിഞ്ഞാൽ ഇതിനെ ഒന്നായിട്ട് ആക്കിയിട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. വാ വാ.
ഇതെങ്ങനെ കിട്ടി?